വിശുദ്ധർ ജീവിതം നയിച്ചത് എന്തിൽ വിശ്വസിച്ചാണ്? ദൈവവചനം. ജെറമിയ 15:16 അനുസരിച്ച് ദൈവവചനം ഭുജിച്ചപ്പോൾ ലഭിച്ചത് എന്താണ്? ആനന്ദാമൃതം. ദൈവവചനം ദൈവദാസി കൊളേത്താമ്മയ്ക്ക് എന്തുപോലെയായിരുന്നു? ആനന്ദാമൃതം. ദൈവദാസി കൊളേത്താമ്മയുടെ ജീവിതം എന്തിന്റെ പ്രകാശത്തിലാണ് നടന്നത്? ദൈവവചനം. ഹോസിയ പ്രവാചകനിലൂടെ ദൈവം എവിടേക്കാണ് വശീകരിച്ചു കൊണ്ടുവരുമെന്ന് അരുളി ചെയ്തത്? വിജനപ്രദേശം. വിജനപ്രദേശത്ത് വെച്ച് ദൈവം അവൾക്ക് നൽകും എന്ന് പറഞ്ഞത് എന്താണ്? മുന്തിരിത്തോപ്പുകൾ. ആഖോർ താഴ്വര കൊളേത്താമ്മയ്ക്ക് എന്തിന്റെ കവാടമായിരുന്നു? പ്രത്യാശ. രോഗത്തിന്റെയും കഷ്ടതയുടെയും നാളുകൾ അമ്മയ്ക്ക് എന്തായിരുന്നു? ആഖോർ താഴ്വര. ജീവിതത്തിന്റെ പരീക്ഷണങ്ങളെ Colethamma എന്തിലേക്കുള്ള ചവിട്ടുപടികളാക്കി ഉയർത്തി? സ്വർഗീയ ഭവനം. ഏകാന്തതയുടെ തടവറയെ Colethamma എന്തുപോലെ മാറ്റി? പ്രിയതമന്റെ മണവറ. ആരാണ് പിന്നിലുള്ളവയെ വിസ്മരിച്ച് മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി മുന്നേറാൻ ഉത്ബോധിപ്പിച്ചത്? വിശുദ്ധ പൗലോസ് ശ്ലീഹ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ തന്റെ ആത്മാവ് ഏത് അവസ്ഥയിലാണെന്നാണ് എഴുതിയത്? കൊച്ചുകുട്ടി. പിതാവായ ദൈവത്തിന്റെ സ്നേഹം പൂർണ്ണമായി അനുഭവിക്കാൻ സാധിക്കുന്നത് ആർക്കാണ്? ശിശുഹൃദയമുള്ളവർക്ക്. ഫ്രാൻസിസ് പാപ്പായുടെ മൂന്നാമത്തെ അപ്പസ്തോലിക പ്രബോധനം ഏതാണ്? ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ. സഭയുടെ ഏറ്റവും സുന്ദരമായ മുഖം എന്താണെന്നാണ് ഫ്രാൻസിസ് പാപ്പ പഠിപ്പിച്ചത്? വിശുദ്ധി.
സഭ സുന്ദരിയാകുന്നത് എന്തുമൂലമാണ്? ആന്തരിക പരിശുദ്ധി. വിശുദ്ധ കാർഡിനൽ ന്യൂമാന്റെ വാക്കുകളിൽ ദൈവം തന്നെ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? ശുശ്രൂഷ ചെയ്യുവാൻ. കർത്താവിന്റെ നിസ്സീമമായ കരുണയിൽ ആശ്രയിച്ച് അമ്മ എന്തിന്റെ സാക്ഷിയാകാൻ ശ്രദ്ധിച്ചു? ദൈവകാരുണ്യം. നമ്മുടെ നിക്ഷേപങ്ങൾ എവിടെ സംരക്ഷിച്ചു വെക്കാനാണ് ദിവ്യനാഥൻ ഉപദേശിക്കുന്നത്? സ്വർഗം. സ്വർഗത്തിൽ നിക്ഷേപം വെച്ചാൽ എന്താണ് നശിപ്പിക്കാത്തത്? ചിതൽ. സ്വർണ്ണ നാണയങ്ങളെക്കാളും വിലയേറിയത് എന്തായിരുന്നു? ത്യാഗങ്ങൾ. സ്വർഗത്തിലെ നിക്ഷേപം എടുത്ത് മറ്റുള്ളവരെ സഹായിക്കണമെന്ന് ഈശോ ആർക്കാണ് വെളിപ്പെടുത്തിയത്? വിശുദ്ധ ഫൗസ്റ്റീന. ദൈവവചനത്തെ പാദങ്ങൾക്ക് വെളിച്ചവും പാതയിൽ പ്രകാശവുമാക്കിയത് ആരാണ്? ദൈവദാസി Colethamma. ദൈവദാസി Colethamma ഇന്നും ജീവിക്കുന്നത് എന്തായിട്ടാണ്? ജീവിക്കുന്ന സുവിശേഷം.